നിന്നരികത്തായ് ഭാഗം 78. താൻ കാരണം ഒരുവളുടെ ജീവിതം തകർന്നെന്ന ഉറച്ച മട്ടിൽ ഇരിക്കുകയാണവൻ. താലി കെട്ടുമ്പോൾ തന്റെ കൈകളിലേക്ക് പതിച്ച ആ കണ്ണുനീരിന്റെ ചൂട് അവനെ ഇപ്പോഴും പൊള്ളിക്കുന്നുണ്ട്. അനന്തു ആരുവിനെ കണ്ട് ഒന്ന് തുറന്ന് സംസാരിക്കാൻ തന്നെ ഇരിക്കുകയാണ്. പക്ഷേ വീട്ടിൽ വന്നതിൽ പിന്നെ ഒരു നോട്ടം പോലും അവളെ കണ്ടിട്ടില്ല. എവിടെയാണെന്ന് പോലും അറിയില്ല, ആരുടെ അടുത്താണെന്ന് പോലും. അന്വേഷിച്ചു ചെന്നാൽ അത് ശരിയാവില്ലെന്ന് അവന് തോന്നി. അതുമൂലം അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നവൻ ഭയന്നു. മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അക്ഷമനായി അവൻ നടന്നു. എത്രയും പെട്ടെന്ന് തന്റെ താലിയിൽ നിന്നുമുള്ള മോചനം എങ്ങനെയെല്ലാം വേണമെന്ന് അനന്തു തീരുമാനിച്ചു തുടങ്ങിയിരുന്നു. അതിനുള്ള തന്ത്രപ്പാടിലായിരുന്നു അവൻ. എത്രയും പെട്ടെന്ന് അവളെ രക്ഷിക്കാൻ, തന്നിൽ നിന്നും മോചിപ്പിക്കാൻ. കണ്ണുകൾ അടച്ചു നിൽക്കുമ്പോഴും അവളുടെ കണ്ണുനീരാണ് അവന്റെ കൺമുന്നിൽ തെളിയുന്നത്. അതവനെ വല്ലാതെ വേദനിപ്പിക്കും പോലെ. പക്ഷേ അവനറിയില്ലല്ലോ അത് അവളുടെ പ്രണയം തനിക്ക് സ്വന്തമായതിന്റെ സന്തോഷക്കണ്ണീരാണെന്ന്. എല്ലാം മനസ്സിലാക്കി വരുമ്പോൾ നഷ്ടങ്ങളുടെ വില അവൻ അറിയാൻ തുടങ്ങുകയാണെന്ന്. ഇപ്പോ സന്തോഷമായോ എന്റെ കുട്ടിക്ക്? അനന്തുവിന്റെ അമ്മ ആശ ആരുവിനെ തന്റെ മുറിയിൽ കൊണ്ടിരുത്തിയിരിക്കുകയാണ്. അമ്മയുടെ കണ്ണുകൾ അവളുടെ മുഖത്തേക്കും തന്റെ മകൻ കെട്ടിയ താലിയിലേക്കും നീണ്ടു. ഇത് ഞാൻ തട്ടിപ്പറിച്ചു വാങ്ങിയതുപോലെ തോന്നുവോ അമ്മ? ആരു തന്റെ കഴുത്തിൽ കിടക്കുന്ന താലിയിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ അമ്മയെ നോക്കിയിരുന്നു. തട്ടിപ്പറിച്ചതല്ലല്ലോ, ദൈവം എന്റെ മോൾക്ക് വേണ്ടി തന്നെ തന്നതാണ്. അമ്മ അവളുടെ കവിളിൽ തലോടി പറഞ്ഞു. എന്നാലും എനിക്ക് ഈ സ്ഥാനം അർഹിക്കുന്നതല്ല. ഞാനിവിടെ എത്തിയതിൽ ആ മനസ്സും ഒത്തിരി വേദനിക്കുന്നുണ്ടാകും. എന്തിനാ വെറുതെ ആ പാവത്തിനെ നോവിക്കുന്നേ? അത് പറഞ്ഞു കഴിഞ്ഞതും കണ്ണിൽ ഉരുണ്ടുകൂടിയ കണ്ണുനീർ അവളുടെ കവിളിനെ നനച്ചിറങ്ങി. എന്റെ ഈ മോൾക്ക് മാത്രമേ അതിന് സ്ഥാനമുള്ളൂ. മറ്റാർക്കും ആ സ്ഥാനം ഞാൻ കൊടുക്കുകയുമില്ല. എന്റെ മകനെ മനസ്സിലാക്കാനുള്ള കഴിവ് മറ്റാർക്കും ഞാൻ കണ്ടിട്ടില്ല. എന്റെ മോള് അവനെ സ്നേഹിച്ചാൽ മാത്രം മതി. അമ്മ അവളുടെ കണ്ണുനീരെല്ലാം തുടച്ചു കൊടുത്തു. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലമ്മ. ഒത്തിരി ആഗ്രഹിച്ചു കിട്ടിയിട്ടും എനിക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല. ഈ താലി എന്റെ കഴുത്തിൽ വീഴുമ്പോഴും എന്തിനാണ് എന്റെ കണ്ണുകൾ കണ്ണുനീർ പൊഴിച്ചതെന്ന് പോലും മനസ്സിലാകുന്നില്ല. താലിയിലേക്ക് നോക്കുന്തോറും അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു തുടങ്ങി. എന്റെ നന്ദുട്ടനോടുള്ള മോളുടെ സ്നേഹമാണ് ആ കണ്ണുനീർ. ആഗ്രഹിച്ച് സ്വപ്നം കണ്ട് ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് കിട്ടിയ ജീവിതാണിത്. അത് വെറുതെ തട്ടിയെറിയരുത്. ജീവിതം ഒന്നേ ഉള്ളൂ. മോൾക്ക് കിട്ടിയിരിക്കുന്നത് മോളുടെ ഇഷ്ടവും. അവനെ സ്നേഹിക്കുക, മോളുടെ സ്നേഹം അവന് മനസ്സിലാക്കി കൊടുക്കുക. അതവന് മനസ്സിലാകാതിരിക്കില്ല.
എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ രണ്ടാളും നല്ലൊരു ജീവിതമായി മുന്നോട്ട് പോകുമെന്ന്. അത്രയും ഉള്ളൊരുകിയവർ തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും. അമ്മയുടെ വാക്കുകൾ കേട്ടിരിക്കുമ്പോൾ അവൾക്കും ഒരു ആത്മവിശ്വാസം തോന്നുകയായിരുന്നു. തന്റെ പ്രണയം തനിക്ക് തന്നെ തിരിച്ചു ലഭിക്കുമെന്ന് മനസ്സിലിരുന്ന് ആരോ പറയും പോലെ അവൾക്കപ്പോൾ അനുഭവപ്പെട്ടു. അമ്മ പകർന്നു തന്ന ധൈര്യത്തിലാണ് ആരു അമൃതയുടെ കൂടെ അനന്തുവിന്റെ മുറിയിലേക്ക് ചെന്നത്. ആരു മുറിയിലെത്തിയപ്പോൾ അമൃതയുടെ വിളി കേട്ട് ആരു ചേച്ചിയെ നോക്കി. ഒന്നിച്ചൊരു ജീവിതം തുടങ്ങാൻ സമയമെടുക്കും. ഇപ്പോ എന്ത് തീരുമാനമെടുക്കുമെന്നറിയാതെ പാവം ഉഴറുന്നുണ്ടാകും. മോൾ അവന് സമയം കൊടുക്കണം. ചിലപ്പോ മോളുടെ സ്നേഹം കൊണ്ട് അവന്റെ മനസ്സ് മാറ്റാൻ കഴിഞ്ഞാൽ അതും നല്ലൊരു കാര്യമാണ്. സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കാൻ അവനെക്കൊണ്ട് കഴിയില്ല. എനിക്കറിയാം ചേച്ചി, എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ എന്റെ സ്നേഹം അനന്തേട്ടൻ തിരിച്ചറിയും. ആരൊരു പ്രതീക്ഷയോടെ അവളെ നോക്കി പറഞ്ഞു. എന്റെ മോൾക്ക് ഭാഗ്യമുണ്ട്, അല്ലെങ്കിൽ ഇന്ന് അനന്തുവിനെ നിനക്ക് സ്വന്തമാകില്ലായിരുന്നു. അമൃത അരുമയോടെ അവളുടെ കവിളിൽ തലോടി. അമൃത അവളെ ഒന്നുകൂടി നോക്കിക്കൊണ്ട് മുറിക്ക് പുറത്തേക്ക് പോയതും ഇത്രയും നേരം സംഭരിച്ചു വെച്ച ധൈര്യമെല്ലാം ചോർന്നു പോകുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. ആകെ ഒരു വെപ്രാളം തന്നെ വന്ന് മൂടുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അനന്ത് വന്നാൽ എങ്ങനെ ഫേസ് ചെയ്യുമെന്ന് ഓർത്ത് അവൾക്ക് ഭയം തോന്നി. തന്നോട് ദേഷ്യമാണോ വെറുപ്പാണോ എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് എങ്ങനെ സംസാരിച്ചു തുടങ്ങണമെന്ന് പോലും അറിയുന്നില്ല. ഭക്ഷണം കഴിക്കാൻ നേരത്ത് എല്ലാരും കൂടി പിടിച്ചിരുത്തിയപ്പോൾ പോലും ആ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും ധൈര്യം വന്നില്ല. പക്ഷേ ഇപ്പൊ ആ മുഖം കണ്ടേ മതിയാകൂ. എന്താണെങ്കിലും കേട്ടു നിൽക്കേ മതിയാകൂ. എങ്ങനെയെന്ന് മാത്രം അറിയുന്നില്ല. വല്ലാത്തൊരു മാനസിക സംഘർഷത്തോടെ അവൾ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. നേരം ഇരുട്ടിയപ്പോഴാണ് അച്ചുവും രേവതിയും വീട്ടിലേക്ക് തിരിച്ചു വന്നത്. കുറെ കവറുകളുമായി അവർ രണ്ടാളും ഉമ്മറത്തേക്ക് കയറി വന്നപ്പോൾ അഞ്ജുവിന്റെയും മഞ്ജുവിന്റെയും മുഖം ഇരുണ്ടു. അച്ചുവിനെ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്നെങ്കിലും രേവതിയെ അവർ കണ്ട ഭാവം പോലും വെക്കാതെ നിന്നു. ഇത് കുറെ ഉണ്ടല്ലോ ചേട്ടാ, ഞങ്ങൾക്കും ഉണ്ടാവില്ലേ? അഞ്ജു അവനെ നോക്കി ചിരിയോടെ പറഞ്ഞപ്പോൾ അച്ചു രേവതിയെ ഒന്ന് നോക്കി. അവൾ പറഞ്ഞതാണ് ഇവർക്കും എന്തേലും വാങ്ങിക്കാമെന്ന്. അവൻ തന്നെയാണ് അത് മുടക്കിയത്. എല്ലാവർക്കും കൂടി വാങ്ങിക്കാൻ നിന്നാൽ കുറച്ച് പൈസ പൊടിയുമെന്ന് ഉറപ്പാണ്. പിന്നെ ഇന്നലെ കല്യാണത്തിന് വക ഓരോ ജോഡി എല്ലാവർക്കും വാങ്ങിക്കൊടുത്തതാണ്. പിന്നെ ഇതെല്ലാം രേവതിക്ക് അത്യാവശ്യമായതുകൊണ്ടാണ് വാങ്ങിയത്. അതുകൊണ്ട് മറ്റാർക്കും ഒന്നും വാങ്ങിയില്ല താനും. രേവതിയാണെങ്കിൽ അച്ചുവിനെ നോക്കി എന്തു പറയുമെന്നറിയാതെ നിൽക്കുകയാണ്. അവളുടെ മനസ്സ് മനസ്സിലാക്കി അച്ചു തന്നെ പറയാനൊരുങ്ങി.
ഇതെല്ലാം രേവതിക്ക് വാങ്ങിയതാ, അവൾക്ക് അധികമൊന്നും ഇല്ലാത്തതല്ലേ, നിങ്ങൾക്ക് ഞാൻ പിന്നെ വാങ്ങിത്തരാം. അച്ചു പറഞ്ഞപ്പോൾ അഞ്ജുവിന്റെ മിഴികൾ മറ്റാരും കാണാതെ ദേഷ്യത്തോടെ രേവതിയെ നോക്കുന്നുണ്ടായിരുന്നു. ഇത്രയും സാധനങ്ങളോ? കല്യാണം പ്രമാണിച്ച് എല്ലാം വാങ്ങിയതല്ലേ? മഞ്ജു അവനെ നോക്കി ചോദിച്ചു. അത് കുറച്ചല്ലേ ഉള്ളൂ, ഇതും കൂടി ഇരുന്നോട്ടെ. അച്ചു രേവതിയെ നോക്കി അവളോട് പറഞ്ഞു. എന്നാലും ഏട്ടൻ ഞങ്ങളെയും മക്കളെയും ഒക്കെ മറന്നില്ലേ? മഞ്ജുവിന് തങ്ങൾക്ക് ഒന്നും വാങ്ങിക്കാത്തതിന്റെ വിഷമം മാറുന്നുണ്ടായിരുന്നില്ല. പിന്നെ വാങ്ങിക്കാടി, നിങ്ങളുടെ വർത്താനം കേട്ടാ ഞാനൊന്നും നിങ്ങൾക്ക് വാങ്ങിച്ചു തരാത്ത പോലെയാണല്ലോ. അച്ചു അവരെ രണ്ടാളെയും മാറി മാറി നോക്കി ചോദിച്ചു. ഞങ്ങൾ അങ്ങനെ പറഞ്ഞില്ലല്ലോ ചേട്ടാ, ആദ്യമായില്ലേ ഇങ്ങനെ ചേട്ടൻ വരുന്നേ, അതുകൊണ്ട് പറഞ്ഞതാ. അഞ്ചു മുഖത്തൊരു സങ്കടഭാവം വരുത്തി അവനെ നോക്കി പറഞ്ഞു. എന്താ ഇവിടെ? പെട്ടെന്നാണ് അമ്മ അങ്ങോട്ട് വന്നത്. ഇവർക്കൊന്നും വാങ്ങിച്ചില്ലെന്ന് പരാതി, അത് പറയുവോ അമ്മേ? അച്ചു പറഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് നടന്നു. അവന്റെ ഭാര്യയ്ക്ക് അവനല്ലാതെ നിങ്ങളാണോ എല്ലാം വാങ്ങിച്ചു കൊടുക്കേണ്ടത്? അല്ല, അതിലിപ്പോ എന്താ ചോദിക്കാനും പറയാനുള്ളേ? അമ്മ അവരെ നോക്കി ചോദിച്ചു. ചേട്ടൻ വെറും കൈയോട് വന്നപ്പോ. മഞ്ജു പറഞ്ഞുകൊണ്ട് തല താഴ്ത്തി. ദേ വെറും കൈയോടൊന്നല്ല, മക്കൾക്കുള്ള മിഠായിയൊക്കെ ഉണ്ട്, നീ ഇത് പിള്ളേർക്ക് കൊടുക്ക്. അച്ചു പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ പാക്കറ്റ് മിഠായി അഞ്ജുവിന്റെ കയ്യിലേക്ക് വെച്ചുകൊടുത്തു. നിങ്ങൾ അകത്തേക്ക് ചെല്ലച്ചു, പോയി വേഷമൊക്കെ മാറ്റി വലതും കഴിക്കാൻ നോക്ക്. അമ്മ പറഞ്ഞപ്പോൾ അച്ചു രേവതിയും കൂട്ടി കവറുകൾ പിടിച്ച് അകത്തേക്ക് നടന്നു. എന്താ നിങ്ങളുടെ പ്രശ്നം? അവർ അകത്തേക്ക് പോയതും അമ്മ അവർക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചു. ഞങ്ങൾക്കെന്ത് പ്രശ്നം? ഞങ്ങളിപ്പോ ആർക്കും വേണ്ടല്ലോ, അത് മനസ്സിലാകുന്നുണ്ട്. മഞ്ജു പറഞ്ഞുകൊണ്ട് മുഖം വീർപ്പിച്ചു നിന്നു. ഭാര്യയെ കിട്ടിയത് മുതൽ ചേട്ടനും മരുമകളെ കിട്ടിയ മുതൽ അമ്മയ്ക്കും ഞങ്ങളെ കണ്ടുകൂടാണ്ടായി. അഞ്ജു ആരോടൊന്നില്ലാതെ പറഞ്ഞു. ഇന്നേ വരെ നിങ്ങളുടെ എന്തെങ്കിലും ആവശ്യത്തിന് അവനെതിരെ നിന്നിട്ടുണ്ടോ? എല്ലാം കണ്ടറിഞ്ഞ് ചെയ്തു തന്നിട്ടില്ലേ നിങ്ങളുടെ ചേട്ടൻ? അമ്മ ചോദിച്ചപ്പോൾ അഞ്ജുവും മഞ്ജുവും അമ്മയുടെ മുഖത്തേക്ക് നോക്കി. ഇല്ലെന്ന് ഞങ്ങൾ പറഞ്ഞോ? പക്ഷേ ഇത്ര പെട്ടെന്ന് ചേട്ടന്റെ മനസ്സ് മാറുമെന്ന് ഞങ്ങൾ കണ്ടോ? ഇവിടെ എന്ത് സാധനം വാങ്ങിക്കുമ്പോഴും അമ്മയ്ക്കും ഞങ്ങൾക്കും ഒരുപോലെയാണ് ചേട്ടൻ വാങ്ങിച്ചു തന്നിട്ടുള്ളൂ. എന്നിട്ട് ഇന്നലെ കയറി വന്ന ഭാര്യയ്ക്ക് എല്ലാം വാങ്ങിക്കുമ്പോൾ ഈ പെങ്ങന്മാര് മറന്നുപോയില്ലേ? അഞ്ജുവിന്റെ മനസ്സിൽ തളച്ചു പൊങ്ങിയ രേവതിയോടുള്ള അമർഷം വാക്കുകൾ കൂടി അമ്മയ്ക്ക് നേരെ പാഞ്ഞെടുത്തു. ശബ്ദം കുറക്കടി, മേലിൽ ഇമ്മാതിരി വർത്താനം ഇവിടെ പറഞ്ഞാൽ രണ്ടെണ്ണത്തിന്റെയും ചെകിടടിച്ച് ഈ വീടിന്റെ പടി ഞാൻ ഇറക്കും. പിന്നെ നിങ്ങൾ എങ്ങോട്ട് കയറാൻ നോക്കിയാലും ഈ പടി ഞാൻ കയറ്റില്ല.
അമ്മ ശബ്ദം കുറച്ച് പറഞ്ഞതാണെങ്കിലും അഞ്ജുവിനും മഞ്ജുവിനും അത് നന്നായി കൊണ്ടു. അവൻ വാങ്ങിച്ചു കൊടുത്തത് അവന്റെ ഭാര്യയ്ക്കാണ്. അവനല്ലാതെ മറ്റാരും അവൾക്കത് ചെയ്തു കൊടുക്കാനില്ല. അതവന്റെ കടമയാണ്. ഇത്രയും കൊല്ലം നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ചേട്ടൻ കഷ്ടപ്പെട്ടതൊന്നും മറന്നു പോകണ്ട. ഒരുപാട് എന്റെ മോൻ ഒരുങ്ങി ജീവിച്ചിട്ടുണ്ട്. അപ്പോഴും നിങ്ങൾക്കൊരു കുറവും അവൻ വരുത്തിയിട്ടില്ല. അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് രേവതിയുമായുള്ള വിവാഹം. അവരുടെ സന്തോഷമാണ്, അവരുടെ ജീവിതമാണ്. അതിൽ ആരും ഇടപെടണ്ട, നിങ്ങൾ പോലും. മനസ്സിലായോ? അമ്മ അവരെ കടുപ്പിച്ചു നോക്കി പറഞ്ഞു. അമ്മയുടെ ആ ഭാവമാറ്റത്തിൽ അവർക്ക് ഭയവും രേവതിയോട് ദേഷ്യവും ഇരട്ടിച്ചു. വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോൾ നിങ്ങൾ വല്ലാതങ്ങ് തലയിൽ കയറാ. നിങ്ങൾക്കൊക്കെ ചെയ്തു തന്നത് അധികമായിട്ടാ. നാളെ തന്നെ രണ്ടും തിരിച്ചു പൊക്കണം. എന്റെ മോൻ കുറച്ചെങ്കിലും സന്തോഷത്തോടെ ജീവിക്കട്ടെ. അമ്മയുടെ അർത്ഥം മുറിച്ചുള്ള വാക്കുകൾ കേട്ട് അഞ്ജുവും മഞ്ജുവും ഞെട്ടി അമ്മയെ നോക്കി. അമ്മേ! അഞ്ജു വിളിച്ചു പോയി. മക്കൾക്ക് വെക്കേഷൻ അല്ലമ്മ, പഠിപ്പൊന്നുമില്ലല്ലോ. മഞ്ജു അമ്മയെ നോക്കി ദയനീയമായി പറഞ്ഞു. നിങ്ങളുടെ ചേട്ടൻ ഇതിനു മുമ്പ് ലീവിന് വന്നിട്ടുണ്ട്. അന്ന് വന്നിട്ട് കിട്ടേണ്ടതൊക്കെ കെട്ടിപ്പറക്കി പോയി. പിന്നെ നിങ്ങൾ തിരിഞ്ഞു നോക്കുന്നത് ചേട്ടൻ പോകുന്ന ദിവസമാ. അതൊന്നും ഞാൻ മറന്നിട്ടില്ല, മറക്കുകയില്ല. അമ്മ പറഞ്ഞപ്പോൾ രണ്ടാളുടെയും തല കുനിഞ്ഞു. അതുപോലെ തന്നെ മതി ഇപ്രാവശ്യവും. ഇനി അവൻ പോകുന്നതിന്റെ അന്ന് വന്നാ മതി രണ്ടും. അമ്മ പറഞ്ഞു നിർത്തിയതും അഞ്ജുവും മഞ്ജുവും അകത്തേക്ക് നടന്നു. അവരുടെ പോക്ക് നോക്കി നിന്നുകൊണ്ട് അനിത ഒന്ന് നിശ്വസിച്ചു. നിങ്ങളുടെ രണ്ടാളുടെയും മനസ്സിൽ ഇപ്പോ രേവതിയുടെ ദേഷ്യം മാത്രാണ്. നിങ്ങൾക്കുള്ളതെല്ലാം രേവതി തട്ടിപ്പറിച്ചെടുക്കുമോ എന്നുള്ള ഭയം. ചേട്ടൻ എത്ര കഷ്ടപ്പെട്ടിട്ടാ എല്ലാം ഉണ്ടാക്കിയതെന്നുള്ള ഒരു ബോധവും നിങ്ങൾക്കില്ല. അവനിങ്ങനെ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ അമ്മയെന്ന നിലയ്ക്ക് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ പോയേ പറ്റൂ. അവരുടെ ജീവിതത്തിൽ എന്റെ മക്കൾ ഒരു കരിനിഴലാകരുത്. അവർ നടന്നു പോകുന്നത് കണ്ട് അമ്മ മനസ്സിൽ പറഞ്ഞു. പിന്നൊരു നെടുവീർപ്പോടെ അകത്തേക്ക് നടന്നു. മുറിയിലെത്തിയതും രേവതി കയ്യിലെ കവറുകളെല്ലാം ബെഡിലേക്ക് വെച്ചു. എന്നിട്ട് ഓരോന്ന് അടുക്കി പെറുക്കി വെക്കാൻ തുടങ്ങി. അച്ചു വാതിലടച്ച് ഷർട്ട് അഴിച്ചു മാറ്റി കസരയിൽ വിരിച്ചിട്ടു. എന്നിട്ട് കട്ടിലിൽ മലർക്കെ ചെന്ന് കിടന്നു. അതും അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട്. അവനെ നോക്കി ചിരിച്ചുകൊണ്ട് അവൾ വീണ്ടും തന്റെ പണി തുടർന്നു. കുളിക്കുന്നില്ലേ? അവന്റെ നോട്ടം നേരിടാൻ കഴിയാതെ അവൾ ചോദിച്ചു. മടിയായി. കുളിപ്പിച്ചു തരുവോ? അവൻ കുസൃതി ചിരിയോടെ അവളെ നോക്കി. അവൾ മിഴിഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി നിന്നു. അയ്യേ, എന്തൊക്കെയാ ചേട്ടാ പറയുന്നേ, ഒരു നാണോ ഇല്ലാട്ടോ. ഓ പിന്നെ, എന്റെ ഭാര്യയുടെ മുന്നിൽ ഞാൻ എന്തിനാ നാണിക്കുന്നേ? ഇതിപ്പോ നല്ല കഥ. അവൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് ചെരിഞ്ഞ് തല കൈകൊണ്ട് താങ്ങിക്കിടന്നു. അവൾ തലയാട്ടിക്കൊണ്ട് വീണ്ടും ചെയ്തുകൊണ്ടിരുന്ന ജോലി തുടർന്നു.
നീ ഇങ്ങ് വന്നേ, ബാക്കിയൊക്കെ പിന്നെടുത്തേക്കാം. അച്ചു അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു പറഞ്ഞതും അവൾ നേരെ അവന്റെ അരികിലേക്ക് ചെന്നു വീണു. എന്തേ കാണിക്കുന്ന ചേട്ടാ, ഞാനതൊക്കെ എടുത്തു വെക്കട്ടെ. അവൾ പരിഭവത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. കുറച്ചു കഴിഞ്ഞെടുത്തേക്കാം, ഞാനും കൂടാം. അപ്പോ എന്താ ഇപ്പൊ കൂടിയാൽ? അവൾ പുരികങ്ങൾ ചുളിച്ച് അവനെ നോക്കി. നമുക്കേ ഇപ്പോ മറ്റൊരു കാര്യത്തിന് കൂടാം. അവൻ പതിയെ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടുകളിൽ തലോടിയതും അവൾ ആ കൈകൾ പിടിച്ചു വെച്ചു. ഭക്ഷണം കഴിക്കാൻ എല്ലാരും കാത്തിരിക്കുന്നുണ്ടാവും. അവൾ പറഞ്ഞപ്പോൾ അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കൈയെടുത്തു മാറ്റി. അവളെ ബെഡിലേക്ക് മലർത്തി കിടത്തി അവൻ അവൾക്ക് മീതെയായി സ്ഥാനം പിടിച്ചു. ഇപ്പോ എനിക്ക് വിശക്കുന്നുണ്ട്, പതിഞ്ഞ ശബ്ദത്തിൽ അവൻ പറഞ്ഞു. ഭക്ഷണം കഴിക്കാം. അവൾ പറഞ്ഞതും അവന്റെ കണ്ണുകളുടെ നോട്ടം അവളുടെ അധരങ്ങളിലേക്കാണ് പോയത്. എനിക്കുള്ള ഭക്ഷണം ദേ ഇവിടെയുണ്ട്. അവൻ അത്രയും പറഞ്ഞു തീർത്തതും അവളുടെ അധരങ്ങൾ സ്വന്തമാക്കിയിരുന്നു. സ്റ്റോറിയുടെ ലെങ്ത് ഒക്കെ കൂട്ടുന്നുണ്ട്. എല്ലാവരും കമന്റായി അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ.